എല്ലാം വിറകടുപ്പിലാണ് ചെയ്യല്. മൂന്ന് ഐറ്റം biriyani ഉണ്ട്. ഒന്ന് മട്ടൻ biriyani ഉണ്ട്, പിന്നെ ബീഫ് സുർബിയാനി ഉണ്ട്, പിന്നെ ചിക്കൻ തലശ്ശേരി biriyani ഉണ്ട്, ചിക്കൻ 65 ചൈനീസ് സ്റ്റൈലിൽ എല്ലാം മസാല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ഐറ്റങ്ങളുണ്ട്.
കേട്ടോ, നല്ല വിറകടുപ്പിൽ നമ്മുടെ കല്യാണത്തിന് വെക്കണ പോലെ ചെമ്പിലങ്ങോട്ട് ഉണ്ടാക്കണ biriyani. ഔ, ഇങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങോട്ട് കൊട്ടണു. ആയിക്കോട്ടെ പറഞ്ഞു ടേബിളിലുണ്ട് ഇരുന്നു. അപ്പളേക്ക് തന്നെ ചേച്ചി ഇലയും കൊണ്ട് വെച്ചു. അതിൻ്റെ കൂടെ നല്ല സലാഡ്, നല്ല അടിപൊളി അച്ചാറ്. അപ്പളേക്കും വന്നു നമ്മുടെ സാധനങ്ങൾ: സുർബിയ, മട്ടൻ biriyani, ചിക്കൻ biriyani, റാവുത്തർ biriyani. അങ്ങനെ ബിരിയാണീൻ്റെ തന്നെ ഒരു സമ്മേളനമുണ്ട്. ആയിക്കോട്ടെ പറഞ്ഞു. തലശ്ശേരി biriyani എടുത്ത് കുറച്ചും കൂടെ കൊട്ടി. അത് കഴിഞ്ഞ് കുറച്ച് സുർബി എടുത്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. എന്താ സുർബിയ കണ്ട നമ്മുടെ ബസ്മതി റൈസിൽ അതും അത്യാവശ്യം നല്ല ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചില്ലി ചിക്കൻ ഒരു നാരങ്ങയൊക്കെ ഉണ്ട് പിഴിഞ്ഞിട്ട് അടിച്ച് തമർത്തുകയാണ് നമ്മുടെ സമീർ. അതിൻ്റെ കൂടെ കുട്ടികളെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ സലാഡ് നോക്കണം, അത്യാവശ്യം നല്ല തൈരൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി അച്ചാറ്. അതുപോലെ biriyani നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ഇത് ബീഫ് സുർബിയ, ചാൻസേ ഇല്ല. എന്തായാലും ആയതായി. എന്തായാലും ഒരു പിടി പിടിക്കാൻ വെച്ചു. അങ്ങനെ കപ്പുകളിൽ ഇങ്ങനെ ഒരേ കൊട്ടല്. ബീഫ് നല്ല പഞ്ഞി പോലെ നണ്ട്, ചില്ലി ചിക്കനും ഒക്കെ നല്ല വേവ്. ഈ കല്യാണത്തിനൊക്കെ പോയി നമ്മൾ ഇരുന്ന് കഴിക്കണ അതേ biriyani അതേ സുർബിയും. നമ്മുടെ ഏട്ടൻ പറയണ ഇതുകൊണ്ട് തമർത്തുകയാണ്. കപ്പുകളുടെ എണ്ണം ഫ്രണ്ടിൽ കൂടിയിട്ടുണ്ട്. ഞാനും മോശമില്ല. ആടിച്ച് തമർത്തി ചിക്കനും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെ പറയാം. മൊത്തം അങ്ങോട്ട് ബാക്കി നിങ്ങളിതാ പറയണമെന്ന് കേട്ടോളി.
സുർബിയ അടിപൊളി. സുർബിയയിലെ ബീഫ് പഞ്ഞി പഞ്ഞി പോലെയുണ്ട്.
ബീഫും പടേ ഒന്നും പറയാനില്ല.
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, 6 7.
എത്ര നമ്മൾ വാങ്ങിച്ചു? കണക്കൊന്നുമില്ല, ഏട്ടനും വാങ്ങിച്ചിട്ടുണ്ട്.
ഈ വയറും മനസ്സൊക്കെ കണ്ട് നിറഞ്ഞു. അങ്ങനെ ഇലയൊക്കെ കണ്ട് മടക്കി നോക്കുമ്പോ തിങ്കളും ചൊവ്വയും ലീവാണ്. അപ്പൊ അതിനനുസരിച്ച് വന്നാ മതി. അപ്പൊ ഈ തല എവിടെ നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ എസ്കുലേറ്റർ വന്നിട്ടില്ല, അതിന്റെ തൊട്ടെന്നെ കിസ്മത്ത് biriyani.